Hello guys, welcome back to my channel. നമ്മളിപ്പോൾ Nepal ഇലെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഇവരുടെ വീട്ടിലാട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. Bro, your name SK?
SK Rai.
Your name Vinod?
Vinod Rai.
Yeah, okay. ഇവർ ഏട്ടനനിയന്മാരാട്ടോ. ഇവരുടെ വീട്ടിലാട്ടോ ഞാൻ ഇന്നലെ രാത്രി താമസിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിക്ക് കിടന്നുറങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ആ സമയം 6:45 ഇപ്പോൾ. ഇവിടെ നിന്ന് ഇപ്പം എന്തായാലും മേലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങാൻ നിൽക്കട്ടെ. നമ്മൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. എന്തായാലും thank you bro, thank you very much, thank you bro, thank you very much.
Thank you. Thank you.
Okay, ധന്യവാദ്.
धन्यवाद।
Okay, I am see you later.
Okay.
Okay, bye.
Okay, you can go.
അവരുടെ അടുത്ത് നമ്മളെ ബായ് പറഞ്ഞിട്ട് ഇറങ്ങിട്ടോ. ഇപ്പം നമുക്കിതാ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ കയറി പിടിച്ച് മേലേക്ക് പോയി. അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് അവനെ ഒന്ന് കാണാനുണ്ട്. കാരണം ഇന്നലെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് മാഗി കാര്യങ്ങളൊക്കെ അവരാട്ടോ നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള പാക്കറ്റ് മാഗി കാര്യങ്ങളൊക്കെ അവരാട്ടോ തന്നെ. ഇനിയിപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമുക്കൊന്ന് അവരെ ഒന്ന് കണ്ടിട്ട് വേണം പോകാനേ. നമ്മളിന്നലെ ഇവിടുത്തെ കടയിൽ നിന്നാട്ടോ ഇന്നലെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിന്നലെ വാങ്ങാൻ വന്നപ്പോൾ ഇന്ത്യൻ ക്യാഷ് ഒരു 60 റുപ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് അയച്ചു കൊടുത്ത് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ നെറ്റ്വർക്കൊന്നും കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അയക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഫ്രീ ആയിട്ട് തന്നാട്ടോ എനിക്ക്. ഇപ്പം എന്തായാലും അവരിനെ പോയിട്ട് കണ്ടു നോക്കട്ടെ. ഗൈസ്, നമ്മളിപ്പോൾ ആളിനെ കണ്ട് യാത്ര പറയാൻ വന്നാട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വൈഫൈ കിട്ടിയപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിന്ന്. പിന്നെ ആളെ നമുക്കൊരു ബോട്ടിൽ വെള്ളവും ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. എന്തായാലും thank you bro, thank you very much.
Okay, all the very best.
Yeah, okay, thank you.
See you later.
Yeah, definitely, thank you very much. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കട്ടെ. ബാഗ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ പോണ വഴിക്ക് കാണാം. നമ്മൾ ബിബിൽറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വില്ലേജിൻ്റെ സൈഡിലാട്ടോ. വില്ലേജ് അല്ല, ചെറിയൊരു സിറ്റി പോലത്തെ സൈഡാണ്. അപ്പോൾ നമ്മളൊക്കെ ലിഫ്റ്റ് വന്നത് ബ്രോ ക്യാഷ് traveller ആണ് പറഞ്ഞപ്പോൾ നമുക്ക് ഒരു ബർഗറും അതുപോലെ ഒരു കോഫി ഓർഡർ ചെയ്തു കേട്ടോ, ഓഫർ ചെയ്തു കേട്ടോ. നമ്മളത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ജസ്റ്റ് ആളെ കാണിച്ചു കേട്ടോ. ഈസണേ ആളാട്ടോ. ഇപ്പോൾ introduce yourself. Your name?
Milan.
Milan. Okay, use in the city.
Yes.
Yeah, ഇത് ആളുടെ നാട് തന്നെ കേട്ടോ. അപ്പോൾ ആളുടെ ഷോപ്പിലോട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് ബർഗർ അതുപോലെ തന്നെ ഒരു കോഫി ആൾ ഓഫർ ചെയ്തു. അപ്പോൾ അത് കഴിക്കാൻ നിൽക്കാം കേട്ടോ. എന്തായാലും നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. പക്ഷേ നമ്മളങ്ങനെ ബർഗറും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. Thank you, thank you very much.
Okay.
ആളൊക്കെ നമുക്ക് food
This way, ये बाटो ऊपर जाने का, सीधा स्ट्रेट इधर इधर जाना है।
ആ this yeah, okay, thank you, thank you very much bro.
Okay.
Okay, bye bro, see you later.
Bye bye bye. See you, see you.
നമുക്കിനി കുറച്ച് അപ്പുറത്തേ ഉള്ള റൂട്ടിൽ കൂടെ കേട്ടോ പോകണ്ടേ. ഞാൻ റൂട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ആ റൂട്ടാട്ടോ പോകണ്ടേ, ഈ റൂട്ടിൽ കേട്ടോ നമുക്ക് പോകണ്ടേ. നമ്മളിപ്പോൾ വന്നത് ഈ റൂട്ടിൽ നിന്നാണ്. ആളുടെ കൂടെ കുറച്ച് hitchhike ചെയ്ത് വന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ റൂട്ടിലോട്ടാണ് പോകണ്ടേ. ഏകദേശം ഇവിടുന്ന് 60 സംതിങ് കിലോമീറ്ററോളം പോകാണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. ഇനിയിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇവിടുന്ന് hitchhike ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കി നോക്കണം കേട്ടോ. ഗൈസ്, നമ്മൾ കുറച്ച് ദൂരം നടന്ന ശേഷം അവിടെ നിന്ന് നമുക്ക് hitchhike ചെയ്യാൻ പറ്റിട്ടോ, ലിഫ്റ്റ് കിട്ടിട്ടോ. ഞാൻ ആളെ കാണിച്ചതാ. ആളാട്ടോ നമ്മളെ നിർത്തി നമ്മളെ കയറ്റാൻ സഹായിച്ച വണ്ടിയുടെ ഓണറാണ്. പിന്നെ നിങ്ങളുടെ ആളാട്ടോ. നമ്മൾ ടോട്ടൽ 3 പേരുണ്ട്. ഇവര് കുറച്ച് ദൂരം ഉണ്ടാവും ഇവിടുന്ന്. എന്നാലും അവിടെ പോയിട്ട് നമുക്ക് വേറെ അവിടെ നിന്ന് hitchhike ചെയ്ത് നോക്കണം. ഇവിടുത്തെ കുറച്ച് സ്പേസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മളെന്തായാലും അവിടെ നിന്ന് ഇപ്പുറത്ത് വേറെ ഡിസ്ട്രിക്റ്റിലോട്ട് വന്നു കേട്ടോ. ഡിസ്ട്രിക്റ്റ് തന്നെ
ये डिस्ट्रिक्ट का नाम पाँच थर।
പാസ്റ്റർ. ഓക്കെ, അപ്പോൾ പാസ്റ്ററിൻ്റെ ഡിസ്ട്രിക്ട് എത്തി കേട്ടോ. അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ദൂരം വന്നതാണ്. എന്നാലും നമ്മൾ അവരോട് യാത്ര വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഹൈവേ റൈറ്റ് സൈഡിലോട്ടാണ്. Okay, bye bro, see you. Okay. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം 40 സംതിങ് കിലോമീറ്റർ പോകാണ്ട് കേട്ടോ അവർ പറഞ്ഞത്. അപ്പം എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് hitchhike ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം.
ഗൈസ്, നമ്മളിപ്പോ 8500 മീറ്റർ മുകളിലായിട്ടുള്ളത്, 8500 ഫീറ്റ് മുകളിലായിട്ടുള്ള ഇതിന്റെ ഹൈ പീക്കിലാട്ടോ നമ്മളിപ്പോ ഉള്ള. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. I am saying it's very cold. Yeah.
Your language, yeah.
In my Kerala language, Malayalam.
Yeah.
Yeah. Guys, നമ്മളിപ്പോൾ പാടിമായിട്ടുള്ളൊരു സ്ഥലത്താട്ടുള്ളത്. പാടിമെന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇവിടെ ചെറിയൊരു സിറ്റിയിലാണുള്ളത്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് എവിടെയൊക്കെ ടെൻ്റ് അടിക്കാൻ വേണ്ടി നോക്കി നോക്കണം കേട്ടോ. നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളൊരു കടൻ്റെ ഫ്രണ്ടിൽ റെസ്റ്റ് എടുക്കുകയായിരുന്നു ഇവിടെ എത്ര നേരം. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി കൂടി മുന്നോട്ട് പോയിട്ട് അവിടെയൊക്കെ ടെൻ്റ് അടിച്ച് ഇന്നത്തെ റെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കണം. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോസായിട്ട് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.